വേറെ റിലേഷൻഷിപ്പ് ഉള്ള കാര്യം ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഇവള് ചോദിക്കുന്ന സമയത്ത് അവളെ എന്ന് വെച്ചാൽ അടിച്ചു താഴ്ത്തുന്ന പോലെ എന്ന് നിനക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് അടിച്ചു താഴ്ത്തുന്ന പോലെയും പിന്നെ നന്നായിട്ട് പുള്ളി ഉപദ്രവിക്കുമായിരുന്നു ലക്ഷ്മീനെ. അവള് ഒരിക്കൽ വരുന്ന സമയത്ത് അവളുടെ മുഖത്ത് നല്ല പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ചോദിക്കുന്ന സമയത്ത് അങ്ങനെ എല്ലാവരോടും ഓപ്പണായിട്ട് പറയാറില്ല. ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്തായിരിക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട്.
എല്ലാവർക്കും നമസ്കാരം. വർക്കലയിൽ ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, ഇതിൽ ഏതാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിലേതോ ഒന്നാണ്, ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം. 18-ാം വയസ്സിൽ പ്രണയിച്ച കാമുകനുമായിട്ട് ഒളിച്ചോടി, വീട്ടുകാരെ എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഒളിച്ചോടി 18-ാം വയസ്സിൽ. പക്ഷേ പിന്നെ ആ കുട്ടി 19-ാം വയസ്സിൽ ഗാർഹിക പീഡനത്തെ തുടർന്ന് തൂങ്ങി മരിച്ചു. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇതുവരെ ക്ലിയർ അല്ല. 18-ാം വയസ്സിൽ പ്രണയിച്ചവനോട് ഒളിച്ചോടുന്നു, 19-ാം വയസ്സിൽ തൂങ്ങി മരിക്കുന്നു. പിന്നെ മരിക്കുന്ന സമയത്ത് കുട്ടിയുടെ ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഉദരത്തിൽ കുഞ്ഞുണ്ടായിരുന്നു. മനസ്സിലായോ? കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാർക്ക് 18-ാം വയസ്സിൽ ഒളിച്ചോടിയ മകൾ 19-ാം വയസ്സിൽ കിട്ടുന്നത് ബോഡിയോടെ, ഡെഡ് ബോഡിയോടെ, കൂടെ ഒരു കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി കൂടി. ഇത് രണ്ടുമാണ് ഈ പറയുന്ന ലക്ഷ്മിയുടെ വീട്ടുകാർക്ക് കിട്ടുന്നത്. ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ പെൺകുട്ടികൾ ഒളിച്ചോടുന്നു. ആ ചോരത്തിളപ്പിൽ ഈ പറയുന്ന കാമുകൻ എന്ന് പറയുന്ന ആളുടെ വാഗ്ദാനങ്ങൾക്ക് വീണ് അതിന് പിന്നാലെ ഓടുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഒളിച്ചോട്ടം 18-ാം വയസ്സിലും 15-ാം വയസ്സിലും ഒളിച്ചോടാൻ നിൽക്കരുത്, ദയവ് ചെയ്ത്. മനസ്സിലായോ? പ്രായത്തിൻ്റെ ഇതിൽ പലതും നമുക്ക് തോന്നും, അവൻ നമ്മളെ പൊന്നുപോലെ നോക്കും, അല്ലെങ്കിൽ അവനാണ് നമ്മുടെ ലോകം എന്നൊക്കെ നമുക്ക് പലതും തോന്നും. പക്ഷെ അത് പിന്നെ അതൊന്നും ഒന്നുമല്ല, അതല്ല ജീവിതം എന്ന് തോന്നുന്ന ഒരു ടൈം ഉണ്ടാവും. അന്ന് റിഗ്രറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ അന്ന് ഇതുപോലെ ഗാർഹിക പീഡനം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ ഒളിച്ചോടിയ പയ്യൻ്റെ വീട്ടിലെ പീഡനം, ഈ പറയുന്നവൻ്റെ പീഡനം എല്ലാം കൂടി സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ഇത് അറേഞ്ച് മാരേജിൽ ഉണ്ടാവില്ല എന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറയുന്ന പോലെ 18ഉം 19ഉം തികയാൻ വേണ്ടി നോക്കി നിന്ന് ഒളിച്ചോടുന്ന പെൺകുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നവന്മാർ എന്ത് ഉറപ്പിലാണ് ഈ പറയുന്ന പോലെ നിങ്ങളെ പൊന്നുപോലെ നോക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്? അവൻ്റെയൊക്കെ വാക്കുകളിലാണോ? ഈ പറയുന്ന പോലെ കെട്ടാനും ഒളിച്ചോടാനും കാണിക്കുന്ന തിളപ്പൊന്നും പിന്നെ ജീവിതത്തിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ ഒരുത്തനും കാണിക്കത്തില്ല. ഒരുത്തനൊന്നല്ല, വല്ലവനൊക്കെ കാണിക്കും, പക്ഷെ എല്ലാവനും ഒന്നും അങ്ങനെ കാണിക്കണമെന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഓരോരുത്തന്മാർ വാഗ്ദാനങ്ങൾക്ക് വീണ് പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും ലക്ഷ്മിയുടെ കൂട്ടുകാരികൾ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൂടെ തേർഡ് ഇയർ BA പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. നമ്മളെല്ലാവരും ലക്ഷ്മിയുടെ സുഹൃത്തുക്കളാണ്. ലക്ഷ്മി ഒരുപാട് നാളായിട്ട് വീട്ടിലും അവിടെ സ്വന്തം വീട്ടിലും അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലും ഉപദ്രവങ്ങൾ നേരിടുന്നതായിട്ട് നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സെക്ഷുവലി അവളെ ഹറാസ് ചെയ്യുന്ന കാര്യം നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിൻലി അവളുടെ ഹസ്ബൻഡ് അവളെ ഒരുപാട് ഉപദ്രവിക്കുന്നതായിട്ടും അടിക്കുന്നതായിട്ടും നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾ പ്രഗ്നന്റ് ആയതിനു ശേഷം നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മൾ വിളിക്കുമ്പോൾ പുള്ളി കോൾ കട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. നമ്മൾ സംസാരിക്കാൻ പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രാവശ്യം നമ്മളെല്ലാവരും ട്രൈ ചെയ്തു. പിന്നെ അവൾ എക്സാമിന് വരുന്നില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് എക്സാമിന് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിച്ചു. പക്ഷേ എന്നാലും പുള്ളി കോളൊന്നും എടുത്തിരുന്നില്ല. രാവിലെ വരുമ്പോഴും അവൾ ഫുഡൊന്നും കഴിക്കാറില്ല. കോളേജിൽ നിന്നുള്ള ഫുഡ് പോലും അവൾക്ക് നേരായതൊന്നും കഴിക്കുന്നൊന്നുമില്ല. വീട്ടിൽ നിന്ന് അവൾ ഫുഡൊന്നും കഴിക്കാറൊന്നുമില്ല. കഴിക്കാണ്ടാണ് എന്നും വരുന്നത്, ഫുഡൊക്കെ കഴിക്കാണ്ടാണ് വരുന്നത്.
ചോരത്തിളപ്പിൽ ഇറങ്ങി ഓടിയത് അവസാനം അവൻ നേരെ നോക്കുന്നില്ല. മാനസികമായും ശാരീരികമായും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈ പറയുന്ന ലക്ഷ്മി. അതേ തുടർന്ന് എന്തിന് കോളേജിലൊക്കെ വരുമ്പോൾ ഇതാണ് പറയുന്നത്, പ്രണയം ആ പ്രേമിക്കുന്ന സമയത്ത് കാണിക്കുന്ന ആ ഒരു കാര്യങ്ങളൊന്നും പിന്നെ ഒരിക്കലും അത് ആ ഒരു അതേ സാധനം പിന്നെ ഒരിക്കലും ലൈഫിൽ കിട്ടത്തില്ല. പ്രേമിക്കുന്ന ടൈമിൽ ഭയങ്കര തേനെ ബാനെ പോലെ എന്നൊക്കെ പറയും, പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെ വീട്ടുകാരെയും കാര്യങ്ങളൊക്കെ വേദനിപ്പിച്ചിട്ട് ഒളിച്ചോടാൻ നിൽക്കുകയാണെങ്കിൽ, ഏതെങ്കിലും കുട്ടികൾ ഒളിച്ചോടാൻ നിൽക്കുകയാണെങ്കിൽ ആ തീരുമാനമൊക്കെ മാറ്റുക. എന്തിനാ വെറുതെ? അറേഞ്ച്ഡ് മാരേജിൽ ഇനിയിപ്പോൾ ഭയങ്കര പ്യുവർ ലൈഫ് കിട്ടുമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ വീട്ടുകാർക്കെങ്കിലും ഇടപെട്ട് ഒന്ന് സോൾവ് ചെയ്യേണ്ട ചില സിറ്റുവേഷനുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അതൊന്നും ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമില്ല. പക്ഷേ ദയവ് ചെയ്ത് 18 തുടങ്ങുമ്പം ചോരത്തളപ്പിൻ്റെ ഇതിൽ കയറി ഇതുപോലത്തെ പരിപാടികളൊന്നും ചെയ്യാതിരിക്കും. ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും കൂട്ടുകാരികൾ പറയുന്ന ബാക്കിയായിട്ട് നോക്കാം.
റിലേഷൻഷിപ്പ് ഉള്ള കാര്യം ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഇവള് ചോദിക്കുന്ന സമയത്ത് അവളെ എന്ന് വെച്ചാൽ അടിച്ചു താഴ്ത്തുന്ന പോലെ എന്ന് നിനക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് അടിച്ചു താഴ്ത്തുന്ന പോലെയും പിന്നെ നന്നായിട്ട് പുള്ളി ഉപദ്രവിക്കുമായിരുന്നു ലക്ഷ്മീനെ. അവള് ഒരിക്കൽ വരുന്ന സമയത്ത് അവളുടെ മുഖത്ത് നല്ല പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ചോദിക്കുന്ന സമയത്ത് അങ്ങനെ എല്ലാവരോടും ഓപ്പണായിട്ട് പറയാറില്ല. ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്തായിരിക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ആ വീട്ടിൽ ഒരുപാട് അവർക്ക് മോറൽ സപ്പോർട്ട് ആ വീട്ടിൽ നിന്ന് ആരിൽ നിന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് സ്കൂളിൽ എന്ന് വെച്ചാൽ കോളേജിൽ വരുന്നതും നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നതും മാത്രമാണ്. അത് പ്രത്യേകിച്ച് ഒരു സപ്പോർട്ടൊക്കെ
അപ്പോൾ അവൻ കൈവയ്ക്കും എന്നുള്ള കാര്യത്തിൽ തികച്ചും ഉറപ്പാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അവൻ കൈവയ്ക്കും. ഇപ്പൊ പോലീസ് നമ്മുടെ നിയമം അവന് തിരിച്ചും അതുപോലെ കൈവച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരാണെന്ന് പറയുമ്പോൾ ഒരിക്കലും പെണ്ണിനെ അടിച്ചിട്ടല്ല അവൻ്റെ അധികാരം സ്ഥാപിക്കേണ്ടതും, അല്ലാതെ അവൻ അടിച്ചുകൊണ്ടല്ല മാസ് കാണിക്കേണ്ടത്. പെൺപിള്ളേർ എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും എത്ര മറ്റേ സമത്വവും മറ്റേ ഒരുപോലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൺപിള്ളേർ അത്ര ആരോഗ്യമൊന്നും പെൺപിള്ളേർക്കില്ല. ഒരു കൈ അടി കൊണ്ട് കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് നല്ല ഏക്കും. അതുകൊണ്ട് ഇവനൊക്കെ ഈ അടിച്ചും ഇവൻ്റെയൊക്കെ അധികാരം ഇവൻ്റെയൊക്കെ പട്ടിഷോ കാണിക്കുന്നത് ഈ പോലീസുകാർ തിരിച്ച് ഇതുപോലെ അടിക്കണം. അടിച്ച് തന്നെ ചോദിക്കണം അവൻ്റോടൊക്കെ, മനസ്സിലായോ? അതിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കരുത്. ഒരു ദാക്ഷിണ്യവും ഒരു തുരുമ്പ് പോലും അവൻ്റെ അടുത്തൊക്കെ കാണിക്കേണ്ട ഒരു കാര്യമില്ല.
കൊണ്ടുപോകുമ്പം തേനെ പാല പോലെ നോക്കിക്കോളാം വാഗ്ദാനങ്ങൾ അമിതമായി നൽകി കൊണ്ടുപോയിട്ട് ഇതുപോലെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി നിനക്കൊക്കെ ഉണ്ടാക്കിയ ഒരു കൊച്ചിനെയും വെച്ച് എന്തിനാടേ, എന്തിനാ ഓരോ പെമ്പിള്ളാരുടെ ലൈഫ് നീയൊക്കെ തുടയ്ക്കുന്നത്, തൊലച്ച് നാറാണത്താക്കുന്നത്? എന്തായാലും ഈ പറയുന്ന ലക്ഷ്മിയുടെ അച്ഛൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദുരൂഹതയുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് 2 ദിവസത്തിന് മുമ്പ് റേഷൻ കാർഡ് പഞ്ച് ചെയ്യണമെന്നും പറഞ്ഞിട്ട് വിളിച്ചപ്പോഴത്തേക്ക് അവ അനാവശ്യങ്ങളാണ് സംസാരിച്ചത്. ഇനി ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും എന്ന് പറഞ്ഞവൻ. അതിനു മുമ്പ് നമ്മൾ ടെലിഫോൺ ചെയ്യുന്ന സമയത്ത് ഇവ എടുത്തിട്ട് അനാവശ്യങ്ങളാണ് സംസാരിക്കുന്നത്, പച്ച അനാവശ്യങ്ങൾ. അതാണ് അവൻ്റെ സ്വഭാവം. പിന്നെ അവിടെയുള്ള അയൽവാസികളെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ അവൻ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് അടിക്കും ഒക്കെയാണ് പറയുന്നത്.
മോള് വിളിച്ച് എന്തെങ്കിലും നിങ്ങളോട് ഇത് കുറിച്ച് പറയാറുണ്ടായിരുന്നോ?
മോള് വിളിച്ചൊന്നും പറയാറില്ലായിരുന്നു. മോളെ കാണും, നാട്ടിൽ പോകാറില്ല.
ഈ
ബന്ധുക്കൾ നമ്മൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഫോൺ കൊടുക്കൂല. അവിടെ ഫോൺ കൊടുക്കാതെ അനാവശ്യങ്ങളാണ് അവൻ സംസാരിക്കുന്നത്.
ഈ പ്രഗ്നൻസി ടൈമിൽ മോള് വിളിച്ചിട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുക?
മോളെ വിളിച്ചത് ഇപ്പോഴീ മരിക്കുന്നതിന് ഒരു 2-3 ദിവസത്തിന് മുമ്പ് റേഷൻ കടയിൽ വരാനായിട്ട് വിളിച്ച്. അപ്പോൾ അവൻ ഫോൺ എടുത്തിട്ട് ഫോൺ കൊടുത്തില്ല. അവൻ എടുത്തിട്ട് പറഞ്ഞ അനാവശ്യങ്ങൾ സംസാരിച്ചു. ആ ഒരു ഇതാണ് അവിടെ
ഇപ്പം ഇതിന്റെ ഈ മരണവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു.
കേസുമായിട്ട്.
ലക്ഷ്മിയുടെ വീട്ടുകാരെന്തായാലും നല്ല വീട്ടുകാരാണ്. മകൾ പോയിട്ടും ഈ പറയുന്ന പോലെ ആ ദേഷ്യമൊന്നും കാണിച്ചു വെക്കാണ്ട് മകളെ വിളിക്കുന്നു, സംസാരിക്കുന്നു, ശ്രമിക്കുന്നു. പക്ഷേ ഈ പറയുന്ന നാറി ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. ലക്ഷ്മി എന്ത് കണ്ടിട്ടാണോ എന്തോ ഇതുപോലത്തെ ഒരു നാറിയോട് ഇറങ്ങിപ്പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അവൻ്റെ എന്ത് കണ്ടിട്ടാണ്? പറയാൻ പറ്റത്തില്ല ഓരോരുത്തന്മാരെ വളയ്ക്കുന്ന രീതികളെ. പിന്നെ അവസാനം ജീവിതത്തോട് അടുക്കുമ്പോഴല്ലേ അവസ്ഥകളൊക്കെ മനസ്സിലാവുന്നത്. അത് വളയ്ക്കുന്ന സമയത്ത് തേനെ പാല പോലെ നോക്കാന്ന് പറഞ്ഞ ഒന്ന് ഷൂ ഒക്കെ ഇട്ട് ഒന്ന് നിൽക്കും. പിന്നെ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. എന്തായാലും മറ്റൊരു റിലേറ്റീവും കൂടി പറയുന്ന നമുക്കൊന്ന് കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
സ്നേഹിച്ച് എന്ന് പറഞ്ഞ പയ്യൻ വേറൊരു പെണ്ണുമായിട്ട്, അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഗൾഫിൽ ജോലിയുള്ള ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണ്. അവിടെ സ്ഥിരം പോക്ക് വരവ് ആ ഒരു രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളിവിടെ അന്വേഷിച്ച് അറിഞ്ഞ് നല്ലതല്ല എന്ന് തോന്നിയിട്ട് ഇവളെ പറഞ്ഞ് വിലക്കാൻ നോക്കി. അത് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അവസാനം ഇവക്കന്ന് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല. 18 വയസ്സാകുന്നത് വരെ ഇവൻ അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് എങ്ങനെയെങ്കിലും 18 വയസ്സായ ഒരാഴ്ചക്കകം വെച്ച് ഇവർ ഇവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. നമ്മളെ വീട്ടിൽ നിന്ന് പോയി അവർ മാരേജ് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് നമ്മളിവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കല്ലമ്പലം സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുകയും അവർ ഇവനെ വിളിപ്പിച്ച് അപ്പോഴത്തേക്ക് കല്യാണം രജിസ്റ്ററായി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവരെ വിളിപ്പിച്ച് അവരവിടെ വന്ന് ഇവക്ക് അവൻ്റെ കൂടെ പോകാനാണ് താല്പര്യം, അവൻ്റെ കൂടെ പോകണുള്ളൂ, ഇനി അച്ഛനും അമ്മയും ആരുടെയും പോകണില്ല എന്ന് പറഞ്ഞ് അവരങ്ങനെ പോവുമായിരുന്നു. നമ്മളിപ്പോൾ ഒരു 11 മാസത്തിൽ കൂടുതലായിട്ടുണ്ട് നമ്മളങ്ങോട്ട്.
ഒരു 18 വയസ്സായ കുട്ടി ഏത് രീതിയിൽ ചിന്തിക്കും എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമാണ്. ആ ഒരു പ്രായത്തിന്റെ ചിന്താഗതിയിൽ ലക്ഷ്മി പോയതാണ്. ഇന്നത്തെ പിള്ളേർ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ന്യൂസൻസ് പരിപാടികളൊന്നും കാണിക്കാതിരിക്കുക. പിന്നെ ഇവൻ അവിഹിതം മനസ്സിലായി. ഈ പറയുന്ന നാറിക്ക് ഇവിടെയും കെട്ടി വെച്ചും കൊണ്ടൊരു കൊച്ചിനെ കൊടുത്ത് ആ കൊച്ചിന് ജന്മം നൽകാൻ പോലും ലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. ആ ഒരു സിറ്റുവേഷനിൽ വെച്ചും കൊണ്ട് ഇവന് വേറെ അവിഹിതം, അവിഹിതം.
വിടരുത്, ദയവ് ചെയ്ത് വിടരുത്. ഇവൻ കെട്ടിത്തൂക്കിയതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഇങ്ങനെ ഒരു അവിഹിതം അത് സക്സസ് ആയി അവളെ കെട്ടി അവളെ കൂടെ അടുത്ത് പൊറുക്കാൻ വേണ്ടിയിട്ട് ഇവളെ കെട്ടിത്തൂക്കി കൊന്നതാണോ എന്ന് എനിക്ക് നല്ല നല്ല സംശയമുണ്ട്. അതിലെനിക്ക് നല്ല സംശയമുണ്ട്, ചുമ്മാ പറയുന്നല്ല, നല്ല വ്യക്തമായ സംശയം എനിക്കുണ്ട്. അപ്പോൾ അത് കട്ടയ്ക്ക് പോലീസൊന്ന് അന്വേഷിക്കുക, ഇവനെ മാക്സിമം എന്താണെന്ന് വെച്ചാൽ ഇടിച്ച് പിഴിയുക, പിഴിഞ്ഞിട്ട് ചോദ്യം ചെയ്യുക. കാരണം ഇവനെ ഇടിച്ച് പിഴിയാനെന്ന് പറയാൻ കാരണം ഇവൻ ഈ ലക്ഷ്മിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പൊ തിരിച്ചും അതേ രീതിയിൽ അവൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചാൽ മതി. ഇവൻ്റെ അടുത്തൊന്നും ഒരു ദാക്ഷിണ്യവും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല. വെറും നാറികളാണ്, വെറും നാറികൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പെൺകുട്ടികൾ ദയവ് ചെയ്ത് ഇതുപോലത്തെ മണ്ടത്തനം പരിപാടിയൊന്നും കാണിക്കില്ല. സമയമാകുമ്പോൾ നിങ്ങളെ വീട്ടുകാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പയ്യന്മാരൊക്കെ ആലോചിച്ച് പിടിച്ച് കെട്ടിച്ച് വിടും, നല്ലതൊക്കെ നോക്കും. എന്നിട്ടും പിന്നെ ലൈഫിൽ വിഷയങ്ങൾ വരികയാണെങ്കിൽ ദൈവത്തിൻ്റെ കൈകളിൽ. പിന്നെ ഈ പറയുന്നത് പോലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ അങ്ങോട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ടൊരു ജോലി പിടിവള്ളിയായിട്ട് കയ്യിലുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ലവണ്ണം പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ട് പെൺകുട്ടികൾ ഉറപ്പായിട്ടും ബോൾഡാവുക, പഠിക്കുക, ഒരു ജോലി മേടിക്കുക, അതൊക്കെ ഫോക്കസ് ചെയ്യുക. അല്ലാതെ ഹസ്ബൻഡ് എന്നെ കൊണ്ടുപോയി പൊന്നുപോലെ നോക്കിക്കൊണ്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സ്ത്രീകളോ ഏതെങ്കിലും പെൺകുട്ടികളോ ഇരിപ്പുണ്ടെങ്കിൽ ആ ഇരിപ്പ് ഇരിപ്പ തന്നെ ആയിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റാൻഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക, ജോലി മേടിക്കുക, ഇതൊക്കെ നിങ്ങളെ കൊണ്ടും സാധിക്കത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.